K S R T C bus ഡ്രൈവറോട് തിരുവനന്തപുരം മേയർ കയർത്ത സംഭവത്തിൽ K S R T C ബസിനുള്ളിലെ C C T V ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. ബസ്സിലെ മെമ്മറി കാർഡ് കാണാനില്ല. രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, ഇന്ന് ഈ police C C T V ദൃശ്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം ഡ്രൈവർക്ക് നീതി ലഭിക്കുമെന്നുള്ളൊരു ചെറിയൊരു സാധ്യത മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്തായാലും ആ സാധ്യതകളൊക്കെ തന്നെ മങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ബസ്സിലെ മെമ്മറി കാർഡ് കാണാനില്ല. തിരുവനന്തപുരം മേയർ കയർത്ത സംഭവത്തിൽ K S R T C ബസ്സിനുള്ളിലെ C C T V ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. തൃശ്ശൂരിലേക്ക് സർവീസ് നടത്തിയ ബസ് തിരിച്ച് തമ്പാനൂർ ബസ് സ്റ്റാൻഡിലെത്തിയപ്പോഴായിരുന്നു പോലീസിൻ്റെ പരിശോധന. അതേസമയം ഏറ്റവും ഒടുവിലായിട്ട് വരുന്ന റിപ്പോർട്ട് അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ബസ്സിലെ മെമ്മറി കാർഡ് കാണാനില്ല എന്നാണ് പുറത്തു വരുന്നത്. എന്തായാലും ഡ്രൈവർക്ക് നീതി ലഭിക്കില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഈ വരുന്ന വാർത്തയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഈ സംഭവത്തിന് പിന്നാലെ മേയർക്കെതിരെ ഉണ്ടായിരുന്നു. ഒരാൾക്ക് മാത്രം, ഒരാളുടെ പേരിൽ മാത്രം കേസെടുത്തു, ഡ്രൈവറിൻ്റെ പേരിൽ മാത്രം കേസെടുത്തു. ഒപ്പം വാഹനം K S R T C bus തടഞ്ഞ് നിർത്തിയ അല്ലെങ്കിൽ ബസ്സിന് കുറുകെ വണ്ടി നിർത്തി ഡ്രൈവറോട്, K S R T C ഡ്രൈവറോട് കയർത്ത കേസിൽ ഈ മേയർ ആര്യ രാജേന്ദ്രനും ഒപ്പം എം എൽ എക്കെതിരെ കേസെടുത്തില്ല എന്നുള്ള പരാതികളൊക്കെ തന്നെ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഒപ്പം ഇരട്ട നീതിയാണ് പോലീസ് കാണിക്കുന്നതെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ബസ്സിൻ്റെ പരിശോധന പൂർത്തിയാക്കിയിരിക്കുന്നു പോലീസ് എന്നാണ് അറിയാൻ കഴിയുന്നത്. രശ്മി കാർത്തിക ലൈനിലുണ്ടെന്ന് കരുതുന്നു. രശ്മി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
രജനി, ഏറ്റവും നിർണായകമായിട്ടുള്ള വിവരം എന്ന് പറയുന്നത് ഈ ബസ്സിൽ മൂന്ന് സി സി ടി വി ക്യാമറകളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ പോലീസ് ഇവിടെ വന്ന് പരിശോധന നടത്തിയിരുന്നു. ഇതിൽ മെമ്മറി കാർഡ് കാണാനില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. പതിനാറ് ജി ബിയുടെ മെമ്മറി കാർഡാണ് ഈ സാധാരണ സി സി ടി വി ക്യാമറകളിൽ ഉണ്ടാകാറുണ്ട്. അതിപ്പോൾ മിസ്സായിരിക്കുകയാണ്. ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന ഉണ്ടോ എന്നുള്ളതാണ് സംശയിക്കേണ്ട ഒരു വിവരം. എനിക്ക് പിന്നിൽ കാണുന്നതാണ് K S R T C bus. ഈ ബസ് ഇതിലെ പുറത്തുള്ള ദൃശ്യങ്ങളാണ് നേരത്തെ പോലീസ് പരിശോധിച്ചിരുന്നത്. ആദ്യം ഈ പട്ടത്ത് വെച്ചാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്, ഈ തർക്കം ഉണ്ടാകുന്നത് പട്ടത്ത് വെച്ചാണ്. പട്ടത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചിരുന്നു പോലീസ്. അതിനുശേഷം പ്ലാമൂടുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ചിരുന്നു. അതിനുശേഷം പി എം ജിയിലുള്ളത് പരിശോധിച്ചിരുന്നു. പാളയം സാബല്യം കോംപ്ലക്സിന് അവിടെയുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ K S R T C ബസ്സിലെ സി സി ടി വി ക്യാമറകളുടെ ദൃശ്യങ്ങൾ പരിശോധിക്കാനായി കന്റോൺമെന്റ് പോലീസ് എത്തിയത്.
അപ്പോൾ ഇവിടെ രാവിലെ ഈ ബസ് കഴിഞ്ഞ ദിവസമാണ് ഈ ബസ് സർവീസിന് മറ്റു ഒരു ജില്ലയിലേക്ക് തൃശ്ശൂരിലേക്ക് പോയത്. ഇന്ന് രാവിലെയാണ് മടങ്ങിയെത്തിയത്. ഈ C C T V camera ഇതിനകത്തുണ്ട് എന്ന് പറയുന്നതിൽ പോലും വലിയ രീതിയിലുള്ള കാലതാമസം എടുത്തു. ഇത്രത്തോളം സമയം വൈകി ഇന്ന് രാവിലെയാണ് പോലീസ് ഈ ദൃശ്യങ്ങൾ ശേഖരിക്കാനായി എത്തിയത് എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ എത്തിയ സമയത്ത് ഈ മൂന്ന് ക്യാമറകളാണുള്ളത്. ഒന്ന് ഈ ബസിന്റെ മുൻവശത്തൊരു ക്യാമറയുണ്ട്, ഡ്രൈവർ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു ക്യാമറയുണ്ട്, അതിനുശേഷം പിന്നീട് ബസിന്റെ പുറകുവശത്തും ഒരു ക്യാമറയുണ്ട്. ഇത്തരത്തിൽ മൂന്ന് ക്യാമറകളാണ് ഈ ഒരു ബസ്സിൽ ഉള്ളത്. എന്നാൽ ഇവിടെ എത്തി പരിശോധിച്ച സമയത്ത് ഇതിന്റെ മെമ്മറി കാർഡ് കാണാനില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്ന ഒരു കാര്യം. എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഗൂഢാലോചന ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ തന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ഒരു തർക്കവുമായി ബന്ധപ്പെട്ട മേയറെ ന്യായീകരിക്കുന്ന ഒരു നടപടിയാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് തുടക്കം മുതൽ ഉണ്ടായിരിക്കുന്നത്. ഈ കേസിൽ സച്ചിൻ ദേവിനെ സച്ചിൻ ദേവ് നൽകിയ പരാതിയിൽ പോലീസ് ഇതുവരെയും കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല. ഏതായാലും ഗുരുതരമായിട്ടുള്ള ഒരു ഗൂഢാലോചന ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിലെ സിക്സ്റ്റീൻ ജി ബി മെമ്മറി കാർഡാണ് കാണാതായിരിക്കുന്നത്. ആരെങ്കിലും എടുത്തു മാറ്റിയതാണോ എന്നുള്ളൊരു സംശയമാണ് നിലനിൽക്കുന്നത്. ഈ സച്ചിൻ ദേവ് നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തില്ല. ഇപ്പോഴും അന്വേഷിക്കുന്നത് മേയർ നൽകിയ പരാതിയിൽ പരാതിയാണ് ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരട്ടത്താപ്പ് നയം പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഏതായാലും ഈ മെമ്മറി കാർഡ് കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള വിഷയം. അന്വേഷണം തുടരുകയാണ് എന്നുള്ളതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.
രശ്മി, നമുക്കിവിടെ എടുത്തു പറയേണ്ട കാര്യം, ഈ സംഭവം നടന്നിട്ട് മൂന്ന് ദിവസം മാത്രമാണ് ആയിട്ടുള്ളത്. അപ്പോഴേക്കും ഇത് പല സർവീസുകളും നടത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഈ ദൃശ്യങ്ങൾ മാറ്റാനുള്ള സാധ്യത തന്നെ കാണുന്നുണ്ട്. രശ്മി പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ കൃത്യമായ ഒരു ഗൂഢാലോചന, ആസൂത്രിതമായ ഒരു കാര്യം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഇല്ലെങ്കിൽ ഈ ബസ്സിലെ മെമ്മറി കാർഡ് എവിടെ പോകാനാണ്?
അതെ, കൃത്യമായൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം തുടക്കം മുതൽ തന്നെ മേയർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതായത് മേയർ ഈ ബസ്സിനെ കുറുകെ കാറ് നിർത്തിയിട്ടില്ല എന്നതുൾപ്പെടെ പല വാദങ്ങൾ മേയറുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷെ മേയറുടെ വാദങ്ങളെല്ലാം ഈ ദൃശ്യങ്ങൾ വരുന്ന സമയത്ത് അത് പൊളിയുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം തന്നെ സി സി ടി വി ദൃശ്യം പുറത്തെടുത്ത സമയത്ത് ഈ K S R T C ബസ്സിന് കുറുകെ മേയറുടെ വാഹനം നിർത്തിയതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. മേയറുടെ എല്ലാ വാദങ്ങളും പൊളിയുകയാണ്. ഇനി മേയർ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഡ്രൈവർ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരികയാണെങ്കിൽ അയാൾ അത്തരത്തിൽ യദുകൃഷ്ണൻ അത്തരത്തിൽ അങ്ങനെ കാണിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അത് അതിൽ ആ ഒരു വിഷയം പുറത്തു വരും എന്നുള്ളത് കൊണ്ട് മനഃപൂർവ്വം ഈ ബസ്സിലെ സി സി ടി വി ക്യാമറകൾ ഈ മെമ്മറി കാർഡ് എടുത്ത് മാറ്റി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. മാത്രമല്ല, ഈ മൂന്ന് സി സി ടി വി ക്യാമറകളാണ് ഇതിനകത്തുള്ളത്. ഒന്ന് കെ എസ് ആർ ടി ബസിന്റെ മുൻവശത്തൊരു സി സി ടി വി ക്യാമറയുണ്ട്, മറ്റൊന്ന് ഡ്രൈവർ ഇരിക്കുന്നിടത്തുണ്ട്, മറ്റൊന്ന് ഈ K S R T C ബസിന്റെ പുറകു വശത്തുണ്ട്. ഈ K S R T C bus അപകടത്തിൽപ്പെടുന്ന സമയത്ത് ആരുടെ ഭാഗത്താണ് പിഴവ് എന്നൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത്തരത്തിലൊരു സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായി തന്നെ ഇതിൽ ബസ്സിൽ ഈ C C T V camera ഉണ്ടെങ്കിൽ ഈ സംഭവം ഉണ്ടായി വളരെ പെട്ടെന്ന് തന്നെ ഇത് കെ എസ് ആർ ടി സിക്ക് ഈ ജീവനക്കാർക്ക് തന്നെ ഈ വിവരം അറിയിക്കാമായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അറിയിപ്പ് നൽകാതെ ഇത്രത്തോളം വൈകി ബസ് വീണ്ടും തൃശ്ശൂരിലേക്ക് പോകുന്നു, അവിടെ നിന്ന് വീണ്ടും തിരിച്ചെത്തുന്നു. അതിനുശേഷം ഇത്രത്തോളം സമയം വൈകിയാണ് പോലീസ് ഈ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി ബസ്സിലേക്ക് എത്തുന്നത്. ഇതുവരെയും പാളയം, അതോടൊപ്പം തന്നെ പി എം ജി, പ്ലാമൂട് എന്നീ സ്ഥലങ്ങളിലുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് ശേഖരിച്ചിരുന്നത്. അപ്പൊ മേയർ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ബസ് ബസ്സിന് കുറുകെ തന്റെ കാറ് നിർത്തിയിട്ടില്ല, മാത്രമല്ല ഈ ലൈംഗിക ചേഷ്ടയോടുകൂടി ഇയാൾ ലൈംഗിക ചേഷ്ട കാണിച്ചു, ഇതൊക്കെയാണ് മേയറുടെ വാദങ്ങൾ. എന്നാൽ ആ വാദങ്ങൾ, മേയർ പറഞ്ഞ കാര്യങ്ങളെല്ലാം പൊളിയുന്നതാണ് ഇതുവരെയുള്ള സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ഇനിയിപ്പോഴുള്ളത് ലൈംഗിക ചേഷ്ടയോടുകൂടി ഡ്രൈവർ സംസാരിച്ചു എന്നുള്ള കാര്യമാണ് നമുക്ക് വ്യക്തമാക്കേണ്ടത്. ഒരു സ്വാഭാവികമായും ഈ K S R T C ബസിന്റെ മുൻവശത്തും അകത്തും പുറകിലുമൊക്കെ സി സി ടി വി ക്യാമറകളുണ്ട്. അപ്പോൾ അതിന്റെ യാഥാർത്ഥ്യം എന്താണ്, വസ്തുത എന്താണ് എന്നുള്ളത് ഈ ദൃശ്യങ്ങൾ പുറത്തു വരികയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അപ്പോഴത് സ്വാഭാവിക
എസ് എസ് അത് തന്നെയാണ് രശ്മി. കാരണം ഈ ഡ്രൈവറായ യദു കൃഷ്ണൻ ഈ സംഭവം നടന്നതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ പ്രതികരണം നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. താൻ അത്തരത്തിൽ ഒരു ആംഗ്യ ചേഷ്ടകളോ ഒന്നും തന്നെ കാണിച്ചിട്ടില്ല എന്ന്. അപ്പോൾ രശ്മി പറയും പോലെ തന്നെ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഈ സി സി ടി വിയിൽ കാണും. പക്ഷെ അതില്ല എന്നുള്ളൊരു കാര്യം സത്യമാണ്. മേയറാണ് ആ കാര്യങ്ങളൊക്കെ തന്നെ പടച്ചുവിട്ടതും. ഒപ്പം മേയറുടെ മേയർ പറഞ്ഞ പല വാദങ്ങളും ഒക്കെ തന്നെ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ മെമ്മറി കാർഡ് മാറ്റാതെ അവർക്ക് വേറെ ഒരു കാര്യവുമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം മേയറുടെ തലയിലാവുകയും ചെയ്യും. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു നീക്കം നടത്തിയെന്നുള്ളൊരു കാര്യം ഉറപ്പ് തന്നെയാണ്. ഒപ്പം ഒരു കാര്യം കൂടി ചോദിക്കാണ്ട്, ഈ മെമ്മറി കാർഡ് കാണാനില്ല എന്ന് പറയുമ്പോഴും പോലീസിനി ഏത് തരത്തിലാണ് അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകുന്നത്? ഈ മെമ്മറി കാർഡ് വീണ്ടെടുക്കാനുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ടോ?
ഈ സിക്സ്റ്റീൻ ജി ബിയുടെ മെമ്മറി കാർഡാണ് ഉണ്ടായിരുന്നത്. സാധാരണ സി സി ടി വി ക്യാമറകളിലൊക്കെ ഉണ്ടായിരുന്നത് മെമ്മറി കാർഡാണ്. പക്ഷേ അത് കാണാനില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അന്വേഷണം തുടരുമെന്നുള്ളതും കന്റോൺമെന്റ് സി എ ഇപ്പോൾ നിലവിൽ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിച്ച സമയത്ത് അന്വേഷണം തുടരും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇതൊരു ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. ഒന്നാമത്തെ കാര്യം, എത്രത്തോളം സമയമെടുത്തു ഇത് K S R T C ബസ്സിൽ സി സി ടി വി ക്യാമറകൾ ഉണ്ട് എന്നുള്ളത് അറിയാം. പക്ഷേ അത് പരിശോധിക്കുന്നതിന് വേണ്ടി എത്രത്തോളം സമയമെടുത്തു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതായത് ഇത് എടുത്ത് മാറ്റുന്നതിന് വേണ്ടി യഥേഷ്ടം സമയമുണ്ടായിരുന്നു. കാരണം ഈ ബസ് തൃശ്ശൂരിലേക്ക് പോയി അവിടെ നിന്നും വീണ്ടും മടങ്ങി വന്നു. ഏതാണ്ട് ഒരു ഒരു ദിവസത്തോളം സമയമെടുത്തു ഇത് പോയി മടങ്ങി വരുന്ന അത്രത്തോളം സമയമുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം കൊണ്ട് ആർക്ക് വേണമെങ്കിലും ഇത് എടുത്ത് മാറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് അത് സംഭവിച്ചത് ഒരു ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്, ഗുരുതരമായിട്ടുള്ള ഒരു അനാസ്ഥയാണ് സംഭവിച്ചിരിക്കുന്നത്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ മെമ്മറി കാർഡ് എടുത്ത് മാറ്റിയത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉള്ള ചോദ്യം. ഏതായാലും ആ ഒരു അന്വേഷണത്തിലേക്കൊക്കെ പോലീസ് കടക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോഴും ഇതിൽ കേസ് എടുത്തിരിക്കുന്നത് ഈ മേയറുടെയും മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവും നൽകിയ പരാതിയിലാണ് കേസ് എടുത്തിരിക്കുന്നത്. യദുകൃഷ്ണൻ നൽകിയ പരാതിയിൽ ഇതുവരെയും കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. മേയറെ ന്യായീകരിക്കുന്ന തരത്തിൽ എന്തെങ്കിലും ദൃശ്യങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ പോലീസ് പരിശോധിച്ച് വരികയാണ്. പക്ഷേ ഇതുവരെ പുറത്തു വന്ന സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നെല്ലാം വ്യക്തമായത് മേയറുടെ വാദങ്ങൾ പൊളിയുന്നതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും ചില ദൃശ്യങ്ങൾ പുറത്തു വരികയാണെങ്കിൽ മേയർ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും പൊളിയും എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിലൊരു ഗൂഢാലോചന കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഏതായാലും പോലീസ് ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ഈ ബസ്സിലെ ദൃശ്യങ്ങൾ കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കന്റോൺമെന്റ് സി എ ഉൾപ്പെടെയുള്ള നേതൃത്വത്തിലുള്ള സംഘം രാവിലെ ഇവിടെ എത്തിയതിന് ശേഷം ഈ പരിശോധനയെല്ലാം നടത്തിയതിനു ശേഷമാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇതിലൊരു മെമ്മറി കാർഡ് ഉണ്ടായിരുന്നു. ആ മെമ്മറി കാർഡ് ഇപ്പോൾ കാണാനില്ല. അന്വേഷണം തുടരും. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. സിക്സ്റ്റി ജി ബി ജി ബിയുടെ മെമ്മറി കാർഡ് ആണെന്നുള്ളതാണ് കന്റോൺമെന്റ് സി എ മാധ്യമങ്ങളോട് പ്രതികരിച്ചൊരു കാര്യം. ഏതായാലും ഈ വിഷയം വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. വ്യാപകമായൊരു പ്രതിഷേധം മേയർക്കെതിരെ ഉയർന്നു വരുന്നുണ്ട്. യദു കൃഷ്ണനോട് ഡ്യൂട്ടിക്ക് പ്രവേശിക്കേണ്ടതില്ല എന്നുള്ളത് അന്ന് തന്നെ K S R T C അധികൃതർ അറിയിച്ചിരുന്ന ഒരു കാര്യമാണ്. ഈ ഇതിന്റെ ഒരു വസ്തുത പുറത്തു വരേണ്ടതുണ്ട്. ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു K S R T C ജീവനക്കാരന് ജോലി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മേയറുടെ വാദങ്ങളെല്ലാം പൊളിയുന്ന ഒരു സാഹചര്യത്തിൽ മേയറെ സഹായിക്കുന്ന ഒരു നിലപാട് ആരൊക്കെയോ ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അത് ആരാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടതിരിക്കുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നാണോ അതോ ഇനി ഈ K S R T C ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നാണോ? ആരൊക്കെയോ ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തുന്നു, ഗൂഢാലോചന നടത്തുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു K S R T C ബസ്സിലെ ഈ ഒരു മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടത്. ഏതായാലും അന്വേഷണം ഇനി ഏത് രീതിയിൽ മുന്നോട്ട് പോകും, മേയറെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുമോ, ഏത് രീതിയിൽ ഇനി മുന്നോട്ട് പോകും എന്നുള്ളതാണ് കണ്ടറിയേണ്ടിയിരിക്കുന്നത്. ഏതായാലും മേയർക്കെതിരെ വ്യാപകമായ ഒരു പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമുക്ക് ഈ ടി ഡി എഫിന്റെ നേതൃത്വത്തിൽ അതോടൊപ്പം തന്നെ ഈ പല സംഘടനകളുടെയും നേതൃത്വത്തിൽ മേയർക്കെതിരെ ശക്തമായിട്ടൊരു പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു ഡ്രൈവർക്ക് അയാളുടെ ജോലി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം, ഇതിലൊരു കൃത്യമായിട്ടുള്ള ഒരു വസ്തുനിഷ്ഠമായിട്ടൊരു അന്വേഷണം ഈ കേസിൽ നടക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഉയരുന്ന സംശയം. അല്ലെങ്കിൽ ഇതിലൊരു ഗൂഢാലോചന ഗൂഢാലോചന സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ അതും ഈ ഒരു ഒരു സി സി ടി വി ഉണ്ടെങ്കിൽ പോലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സി സി ടി വി ഉണ്ട് എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ ഈ പോലീസിനെ അറിയിക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ പോലീസ് അത് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഇത്രത്തോളം സമയം വൈകിയതിനു ശേഷം ഇന്ന് രാവിലെ തൃശ്ശൂരിലൊക്കെ പോയി മടങ്ങി വന്നതിന് ശേഷമാണ് ഈ ബസ്സിൽ ഇത്തരത്തിലൊരു പരിശോധന പോലും നടക്കുന്നത്. ഇതുവരെയും ഈ പ്ലാമൂട്, പി എം ജി, പാളയം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ പുറത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസ് പരിശോധിച്ചു വരുന്നത്. യദുകൃഷ്ണന്റെ പരാതിയിലും ഇതുവരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. ഇതിലെല്ലാം തന്നെ ഒരു ഗൂഢാലോചന നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. രജനി.
യെസ്, എന്തായാലും യദുവിന് നീതി ലഭിക്കില്ല എന്നുള്ളൊരു കാര്യം ഉറപ്പായിരിക്കുകയാണ്. K S R T C bus ഡ്രൈവറോട് തിരുവനന്തപുരം മേയർ കയർത്ത സംഭവത്തിൽ K S R T C ബസിനുള്ളിലെ C C T V ദൃശ്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബസ്സിലെ മെമ്മറി കാർഡ് കാണാനില്ല എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം തന്നെ അന്വേഷണം നടക്കുന്നു എന്ന് പറയുമ്പോഴും ആ അന്വേഷണം എത്രത്തോളം സത്യം പുറത്തു കൊണ്ടുവരുന്ന രീതിയിലായിരിക്കും, മേയറെ സംരക്ഷിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതുവരെയുള്ള നിലപാടുകളൊക്കെ തന്നെ കൈക്കൊണ്ടത്. ഒപ്പം ഈ ഇരട്ടത്താപ്പ് നയം നയം കൂടെ പോലീസ് കാണിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അല്ലെങ്കിൽ ഈ ഡ്രൈവർക്കെതിരെ മാത്രം കേസെടുക്കുകയും മേയറും അതുപോലെ തന്നെ മേയറുടെ ഭർത്താവായ എം എൽ എ സച്ചിൻ ദേവ് കൂടെ സഞ്ചരിക്കുന്ന ആ വാഹനത്തിൽ അവർക്കെതിരെ കേസെടുക്കാതിരിക്കുക എന്ന് പറയുന്നത് ഇരട്ടത്താപ്പ് നയം തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ വ്യക്തമാക്കേണ്ട ഒരു കാര്യം, തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ് യദു. ആ യദുവാണ് ഇത്തരത്തിൽ ജോലി തന്നെ പിരിച്ചു വിട്ടിരിക്കുന്ന ഒരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. ഒരു കാര്യം മാത്രം, ഒരു സ്ഥലത്തെ അല്ലെങ്കിൽ ഒരാൾക്ക് മാത്രം നീതി നിഷേധിക്കുന്ന ഒരു രീതി തന്നെയാണ് ഇവിടെയും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എത്രത്തോളം ആയിരിക്കും ഈ അന്വേഷണം എന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ ഒരു സംശയം വേണ്ട. കാരണം യദു തന്നെയാണ് ഇതിൽ ഇപ്പോഴും നീതി നിഷേധത്തിന് ഇരയായിരിക്കുന്നുള്ള കാര്യം വ്യക്തമാണ്. അതിനിടയിൽ തന്നെ മേയർ ആര്യ രാജേന്ദ്രനെതിരെ പ്രതിഷേധവും കനക്കുക തന്നെയാണ് ചെയ്യുന്നത്. രശ്മി കാർത്തികയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.